MUMBAY DARPAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഭഗവാനെ, കഴിഞ്ഞ ജന്മത്ത് ഇതിനൊക്കെ പാപം ഞാൻ എന്താണ് ചെയ്തത്? പറഞ്ഞിട്ട് കാര്യമില്ല. മുജന്മകർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചല്ലേ തീരൂ. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാറുമുണ്ട്. പക്ഷേ മുജ്ജന്മത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് എന്ന് എങ്ങനെ അറിയുവാൻ സാധിക്കും? ജ്യോതിഷത്തിൽ ഇത് അറിയാനും വഴിയുണ്ട്. ഇതറിയാൻ വേണ്ടി ജാതകത്തിൽ രാഹു കേതുവിൻ്റെ പൊസിഷൻ നോക്കിയാൽ മതി. വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ അല്പം വലുതാണ്, പക്ഷേ അതിൽ നിങ്ങൾക്ക് ഫലവത്തായ പല കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും കൂടുതലും ഫലപ്രദം. രാഹുവിനെക്കുറിച്ച് എല്ലാവരും പേടിയോടെയാണ് പറയുന്നതും ഓർക്കുന്നതും. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. കലിയുഗത്തിലെ സമ്രാട്ടാണ് രാഹു. നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങൾ, അത് ശുഭമായാലും അശുഭമായാലും രാഹു മുഖാന്തരമാണ് ലഭിക്കുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ജാതകത്തിലെ ഗ്രഹനില തന്നെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തെ കർമ്മമനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ചില ഗ്രഹങ്ങൾ നീചസ്ഥാനത്താണെങ്കിൽ മറ്റ് ചില ജാതകത്തിൽ ഉച്ചസ്ഥാനത്തായിരിക്കും. ചില ഗ്രഹം മൗഢ്യാവസ്ഥയിലാണെങ്കിൽ മറ്റു ചിലത് വക്രഗതിയിലായിരിക്കും. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തെ കർമ്മവും ഈ ജന്മത്ത് നമ്മൾ അനുഭവിക്കേണ്ട ഫലങ്ങളെയും കുറിച്ചാണ്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാനമാണ് രാഹുവിൻ്റേത്. രാഹു ജാതകത്തിൽ 1 മുതൽ 12 വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഭാവങ്ങളെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണിത്. 12 പാർട്ടായിട്ടാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി ലഗ്നത്തിൽ നിന്നും നോക്കുന്നതായിരിക്കും ഉത്തമം.
ചിലർക്ക് ലഗ്നമറിയുവാൻ വിഷമമായിരിക്കും. കാരണം ഒന്നുകിൽ ജാതകം എഴുതി കാണത്തില്ല, അല്ലെങ്കിൽ ജാതകം നഷ്ടപ്പെട്ട് കാണും. അങ്ങനെയുള്ളവർ കമൻറ്റ് വഴി ജനന സമയം, ജനന തീയതി, മാസം, വർഷം, ജനനസ്ഥലം എന്നിവ അറിയിക്കുകയാണെങ്കിൽ അവരുടെ ലഗ്നം, രാഹുവിൻ്റെ സ്ഥിതി എന്നിവ അറിയിച്ചു തരുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിന് പൈസയൊന്നും തരേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ആദ്യമായി നമുക്ക് രാഹുവിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി പല രീതിയിലുമായിരിക്കും. ചിലപ്പോൾ രാഹു തനിയെ ആയിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുമൊത്തായിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും രാഹുവിൽ പതിക്കുന്നുണ്ടായിരിക്കാം. ആ ഗ്രഹം ചിലപ്പോൾ മൗഢ്യാവസ്ഥയിലോ വക്രഗതിയിലോ ആകാം. ചിലപ്പോൾ നീചസ്ഥാനത്ത് നിന്നായിരിക്കും ദൃഷ്ടി പതിപ്പിക്കുന്നത്. ഇതെല്ലാം തന്നെ രാഹുവിൻ്റെ പ്രഭാവത്തെ ബാധിക്കുന്നതുമായിരിക്കും. സൂര്യൻ ഏത് ഗ്രഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നുവോ ആ ഗ്രഹം കമ്പസ്റ്റ്, അതായത് മൗഢ്യാവസ്ഥയിൽ ആകുന്നതായിരിക്കും. പക്ഷേ സൂര്യൻ രാഹുവിനോടൊപ്പം നിൽക്കുമ്പോൾ അവിടെ ഗ്രഹണദോഷമുണ്ടാകുന്നതും സൂര്യൻ ബലഹീനനാകുന്നതും രാഹു കൂടുതൽ ബലവാനാകുന്നതുമായിരിക്കും. രാഹു ചന്ദ്രനോടൊപ്പം നിൽക്കുമ്പോൾ ഗ്രഹണദോഷം, ചൊവ്വായോടൊപ്പം നിൽക്കുമ്പോൾ അങ്കാരകദോഷം, ബുധനോടൊപ്പം നിൽക്കുമ്പോൾ ജഡത്വദോഷം, അതായത് ബുദ്ധിഭ്രമം, ഗുരുവിനോടൊപ്പം നിൽക്കുമ്പോൾ ഗുരുചണ്ഡാളദോഷം, ശുക്രനോടൊപ്പം നിൽക്കുമ്പോൾ ലമ്പട്ട് യോഗം, ശനിയോടൊപ്പം നിൽക്കുമ്പോൾ പിശാച് യോഗം നിർമ്മിതമാകുന്നതാണ്. ഇനി നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് കടക്കാം. ഈ പരമ്പരയിലെ 10ാമത്തെ വീഡിയോ ആണിത്. നേരത്തെയുള്ള വീഡിയോകളിൽ രാഹു ലഗ്നത്തിൽ നിന്നും 1 മുതൽ 9 വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. ഈ വീഡിയോയിൽ രാഹു ലഗ്നത്തിൽ നിന്നും 10ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നൽകുന്ന ഫലങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഈ ജന്മത്തിൽ ലഭിക്കുന്ന ഫലങ്ങളും ഇതിൽ രാഹുവിൻ്റെ കണക്ഷനെക്കുറിച്ചുമൊക്കെയാണ് പറയുന്നത്. ഇത് ലഗ്നത്തിൽ നിന്നും രാഹു 10ാം ഭാവത്തിൽ നിൽക്കുന്ന എല്ലാ രാശിക്കാർക്കും ബാധകമായിരിക്കും. ഇവിടെ ഞാൻ ലഗ്നം അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണല്ലോ, രാഹു 3, 6, 11 എന്നീ ത്രിഷഡായ ഭാവങ്ങളിൽ ശുഭഫലങ്ങൾ നൽകും എന്ന്. പക്ഷേ 10ാം ഭാവത്തിൽ രാഹു ശുഭസ്ഥിതിയിൽ നിൽക്കുകയാണെങ്കിൽ ഇവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നത്.
പത്താം ഭാവം കേന്ദ്രസ്ഥാനമാണ്. ഇവിടെ രാഹു ധനം വളരെയധികം നൽകുന്നതിനോടൊപ്പം അതുപോലെ പവറും നൽകുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് അതിൻ്റേതായ പവർ, ഉദ്യോഗത്തിലുള്ളവർക്ക് ഉയർന്ന സ്ഥാനങ്ങളുടെ പവർ, അതുപോലെ വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവരുടെ പവറും വർദ്ധിക്കുന്നതായിരിക്കും. ഇവരിൽ എപ്പോഴും നല്ല നയതന്ത്രപരമായ സമീപനം ആയിരിക്കും ഉണ്ടാകുന്നത്. ജാതകത്തിൽ രാഹു 10ൽ നിൽക്കുന്നവർ സാമദാനഭേദ ദണ്ഡുകൾ ഉപയോഗിച്ച് തൻ്റെ കാര്യം സാധിപ്പിക്കുന്നതായിരിക്കും. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും സ്വന്തം കാര്യം നടന്നു കിട്ടണം എന്ന വാശിയുള്ളവരുമായിരിക്കും ഇവർ. ഇവർ സമൂഹത്തിൽ പരിവർത്തനങ്ങൾ വരുവാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ജീവിതത്തിൻ്റെ ആരംഭ സമയത്ത് ഇവർ ചിലപ്പോൾ സാമ്പത്തികപരമായി പിന്നോക്കത്തിലായിരിക്കും. എങ്കിലും ആ സമയത്തും ഇവർക്ക് അവരുടെ കഴിവിനെക്കുറിച്ച് ബോധവാനായിരിക്കും. സാധാരണയായി 40 വയസ്സ് കഴിയുമ്പോഴായിരിക്കും രാഹു തൻ്റെ പ്രഭാവങ്ങൾ കൂടുതലും പ്രകടിപ്പിക്കുന്നത്. ഈ സമയത്തായിരിക്കും ലോകത്തിലെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ, അത് മന്ത്രിയായാലും മറ്റ് സോഷ്യൽ ഫീൽഡിലുള്ള വ്യക്തികളായാലും, അവർക്ക് പേരും പെരുമയും പ്രശസ്തിയും ലഭിക്കുന്നത്. ഇവരുടെ ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി ശുഭകരമായിരിക്കും. പത്താം ഭാവത്തിൽ പത്താം ഭാവാധിപനോടൊപ്പം നിൽക്കുക, പത്താം ഭാവാധിപൻ ശുഭഗ്രഹവും നിൽക്കുന്നത് ശുഭസ്ഥിതിയിലും ആവുക, മറ്റ് മാലഫിക് ഗ്രഹങ്ങളുടെ പ്രഭാവം ഇല്ലാതിരിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സ്ഥിതിയെ കൂടുതൽ പ്രഭാവമുള്ളതാക്കുന്നതായിരിക്കും. ഒൻപതാം ഭാവം വരെയുള്ള രാഹുവിൻ്റെ പ്രഭാവങ്ങൾ കൂടുതലും നെഗറ്റീവായിരുന്നു എങ്കിൽ 10ൽ ശുഭസ്ഥിതിയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ പ്രഭാവങ്ങൾ മറിച്ചായിരിക്കും. അതായത് ശുഭപ്രഭാവങ്ങളായിരിക്കും കൂടുതലും ലഭിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഏകദേശം 40 വയസ്സ് വരെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും എന്ന്. ഇതും കഴിഞ്ഞ ജന്മവുമായി എന്താണ് കണക്ഷനെന്ന് നോക്കാം. കഴിഞ്ഞ ജന്മത്തിൽ ഇവർ കുറച്ച് തെറ്റായ കാര്യങ്ങൾ ചെയ്തു കാണും. അതായത് ഇവർ കാരണം പലരുടെയും ജോലി പോയി കാണും, അല്ലെങ്കിൽ വരുമാന മാർഗങ്ങൾ അടഞ്ഞു കാണും. ഇങ്ങനെയുള്ളവരുടെ ശാപം തലയിലേറ്റിക്കൊണ്ടായിരിക്കും വീണ്ടും ജന്മം എടുക്കുന്നത്. അത് കാരണം ഏകദേശം 40 വർഷത്തോളവും ഇവർക്ക് പല കാര്യങ്ങളിലും സ്ഥിരത ഉണ്ടാകുന്നതല്ല. അതുപോലെ നല്ലപോലെ സ്ട്രഗിളും ചെയ്യേണ്ടി വരും. കഴിഞ്ഞ ജന്മത്തിൽ പിന്നീട് ചെയ്ത ശുഭകാര്യങ്ങൾ കാരണം ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതും പേരും പെരുമയും വർദ്ധിക്കുന്നതിനോടൊപ്പം പലർക്കും വരുമാനമാർഗം നൽകുവാൻ കഴിവുള്ളവനാകുന്നതുമായിരിക്കും.
ഇവിടെ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. കേതു ചൊവ്വായുടെ മാതിരിയും രാഹു ശനിയുടെ മാതിരിയുമായിരിക്കും ഫലങ്ങൾ നൽകുന്നത്. അതിനാൽ ശനി ശുഭസ്ഥിതിയിലാണെങ്കിൽ ശുഭഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. രാഹു 10ൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ 2, 4, 6 എന്നീ ഭാവങ്ങളിലായിരിക്കും ദൃഷ്ടി പതിക്കുന്നത്. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ സാമ്പത്തികപരമായി പ്രശ്നങ്ങളൊന്നും തന്നെ വരാൻ ഇടയാക്കുന്നതല്ലായിരിക്കും. ഇങ്ങനെയുള്ളവരുടെ ബാങ്ക് ബാലൻസും നല്ലതായിരിക്കും. ഇവരുടെ സംസാരവും പെരുമാറ്റവും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. എത്ര ആൾക്കൂട്ടത്തിനിടയിലും ഇവരെ പ്രത്യേകം തിരിച്ചറിയുവാൻ സാധിക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലായിരിക്കും. ഇവർക്ക് സുഖഭോഗ വസ്തുക്കൾ എല്ലാം തന്നെ ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഒരു നെഗറ്റീവ് കാര്യമുള്ളത്, ഇങ്ങനെയുള്ളവർ മാതാവുമായി എപ്പോഴും ഒരു അകൽച്ച പാലിക്കുന്നതായിരിക്കും. ഇത് കൂടുതലും മാനസികമായ അകൽച്ച ആയിരിക്കത്തില്ല, ചില പ്രത്യേക പരിസ്ഥിതികൾ കാരണമായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. ചിലർക്ക് ഭൗതിക സുഖങ്ങളിൽ നിന്നും വിരക്തി അനുഭവപ്പെടുന്നതുമായിരിക്കും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലായിരിക്കും. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവർക്ക് സാധാരണ സീരിയസ് ആയിട്ടുള്ള രോഗങ്ങൾ വരുത്തില്ലെങ്കിലും രാഹുവുമായി കണക്ഷനുള്ള ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ഇവർക്ക് ശത്രുക്കൾ ഉണ്ടാകുന്നതല്ല. അഥവാ ശത്രുക്കളുണ്ടെങ്കിൽ അവർ എല്ലാ കാര്യങ്ങളിലും ഇവരിൽ നിന്നും പരാജയപ്പെടുന്നതുമായിരിക്കും. ഇങ്ങനെയുള്ളവരുമായി ശത്രുത പാലിക്കുന്നത് തന്നെ അബദ്ധമായിരിക്കും. ഇവർക്ക് പൊതുവെ കടബാധ്യതകൾ കുറവായിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ അത് അവരുടെ പരിധിക്കുള്ളിൽ ആയിരിക്കും. രാഷ്ട്രീയം, ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതുമായിരിക്കും. ഇതാണ് രാഹു 10ൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങളും ഇതുമായി മുജ്ജന്മ കർമ്മവുമായിട്ടുള്ള കണക്ഷനും മറ്റും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.